معليش يا messi، معليش، لا عليك يا messi، انت ضيع حبيبي، ضيع حبيبي، انت ضيع ولا نشربها، انت تمر بجانب الحدث وانا نصير سبب خروجكم من البطولات. مش مشكل، فداك يا messi، فداك يا افضل لاعب في التاريخ. انا درعك، انا سهمك، انا نبراسك وقلمك يا اليوم.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിലെ Argentina ദേശീയ ടീമിന്റെ ഗ്രൂപ്പിലെ അവസാന മത്സരം. ജയിച്ചാൽ പ്രീ ക്വാർട്ടറിലേക്ക്.
سيداتي آنساتي سادتي أينما كنتم، طابت أوقاتكم.
തോൽവിയെക്കുറിച്ച് ആൽബിസെലസ്റ്റകൾക്ക് ചിന്തിക്കാൻ പോലുമാകില്ല. ഒരു സമനില പോലും Argentina യുടെ പ്രീ ക്വാർട്ടർ സാധ്യതകളെ ഇല്ലാതാക്കുന്നതാണ്. സൗദി അറേബ്യക്കെതിരെയുള്ള തോൽവി ഈയൊരു നിലയിലേക്കാണ് വേൾഡ് കപ്പ് ഫേവറേറ്റുകളായ Argentina യെ കൊണ്ടെത്തിച്ചത്. ഗ്രൂപ്പ് സിയിലെ Argentina യുടെ അവസാന മത്സരത്തിൽ സാക്ഷാൽ റോബർട്ട് ലെവൻഡോസ്കിയുടെ പോളണ്ടിനെ നേരിടുമ്പോൾ കടമ്പകളേറെയുണ്ട് Argentina ക്ക് മറികടക്കാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലോക ഫുട്ബോൾ ഗോൾ മെഷീൻ എന്ന് വാഴ്ത്തുന്ന റോബർട്ട് ലെവൻഡോസ്കിയെ പിടിച്ചുകെട്ടുക എന്നത്. അർജന്റീൻ ടീമിനെ സംബന്ധിച്ച് താരതമ്യേന ഉയരക്കൂടുതലുള്ള താരങ്ങളാണ് പോളിഷ് ടീമിലുള്ളത്. പ്രതിരോധത്തിലെ പോളണ്ടിന്റെ ഉയരക്കൂടുതലും ഗോൾ വലക്ക് മുന്നിൽ ഷെസ്നി കൂടിയാകുമ്പോൾ അർജന്റീൻ മുന്നേറ്റത്തിന് പോളിഷ് വല നിറക്കുക എന്നത് അത്ര എളുപ്പമാകില്ല. എന്നാൽ ഏത് പ്രതിരോധ ചങ്ങലയും പൊളിക്കാൻ കഴിയുന്ന ഒരുത്തൻ മറുവശത്തുണ്ട് എന്നത് പോളിഷ് താരങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. മെക്സിക്കോക്കെതിരെയുള്ള മത്സരത്തിൽ നിന്ന് നാല് മാറ്റങ്ങളോടെയാണ് Argentina പോളണ്ടിനെ നേരിടാൻ ഇത്തവണ കളത്തിലിറങ്ങുന്നത്. യുവതാരങ്ങളായ എൻസോ ഫെർണാണ്ടസും ജൂലിയൻ ആൽവരസും ഇത്തവണ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന ജീവൻ മരണ പോരാട്ടത്തിലുപരി മത്സരത്തിലേക്ക് അടുക്കുമ്പോഴേക്കും ലയണൽ messi റോബർട്ട് ലെവൻഡോസ്കി നേർക്കുനേർ വരുന്ന ഒരു പോരാട്ടത്തിന് കൂടിയാണ് വഴിയൊരുങ്ങുന്നത്.
الأهداف أفضل من المنتخب السعودي المطالب إن شاء الله بالفوز على المكسيك.
ഒടുവിൽ സ്റ്റേഡിയം തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പോളണ്ടിന്റെ ടച്ചോടുകൂടി മത്സരത്തിന്റെ പന്തുരുണ്ടു തുടങ്ങി. മത്സരത്തിലെ ആദ്യ ടച്ച് പോളണ്ടിനാണ് ലഭിച്ചതെങ്കിലും പിന്നീട് അങ്ങോട്ട് Argentina യുടെ വേഗമേറിയ കൗണ്ടർ അറ്റാക്കുകൾക്കാണ് ലോക ഫുട്ബോൾ സാക്ഷിയായത്. ലയണൽ messi യും ഹൂലിയൻ ആൽവരസും ഏഞ്ചൽ ഡീമറിയും അടങ്ങുന്ന അർജന്റീൻ മുന്നേറ്റം നിരന്തരമായി പോളിഷ് പ്രതിരോധത്തെ പിടിച്ചുകുലുക്കി.
نيكولا أوتاماندي، ماريا دي ماريا،
എങ്കിലും ഷെസ്നി കാവൽ നിൽക്കുന്ന പോളിഷ് ഗോൾ വലയിലേക്ക് പന്തെത്തിക്കുക എന്നത് അർജന്റീൻ മുന്നേറ്റത്തിന് വലിയ തലവേദനയായി മാറി. ഗോളെന്നുറപ്പിച്ച നിരവധി മുന്നേറ്റങ്ങളാണ് അർജന്റീൻ മുന്നേറ്റം ഷെസ്നിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞത്.
أكونيا ألف وتسعمائة وستة وثمانين، أي خطورة
എന്നാൽ മത്സരത്തിന്റെ മുപ്പത്തിയേഴാം മിനിറ്റിൽ ലയണൽ messi യിലൂടെ മുന്നിലേക്കെത്താൻ Argentina ക്ക് ഒരു അവസരം ലഭിച്ചു. അത്രയും സമയം പോളിഷ് നിരയെ കാവൽ നിന്ന് രക്ഷിച്ച ഷെസ്നി ഒറ്റ നിമിഷം കൊണ്ട് പോളണ്ടിന് വില്ലനായി മാറി. അങ്ങനെ Argentina ക്ക് പോളണ്ടിനെതിരെ മുന്നിലേക്കെത്താൻ ഒരു സുവർണ അവസരം.
يا messi معليش، لا عليك يا messi، انت ضيع ضيع حبيبي، انت ضيع وأنا نشربها، انت تمر بجانب الحدث وأنا نصير سبب خروجكم من البطولات. مش مشكل، فداك يا ميسي، فداك يا أفضل لاعب في التاريخ. أنا درعك، أنا سهمك، أنا نبراسك وقلمك يا ليو.
തിങ്ങി നിറഞ്ഞ Argentina ആരാധകരുടെ ഇടനെഞ്ചിലേക്ക് കനൽ കോരിയിട്ടുകൊണ്ടായിരുന്നു ഷെസ്നി അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയുടെ ആ പെനാൽറ്റി സേവ് ചെയ്തത്. ടൂർണമെന്റിലെ തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് ഷെസ്നി പെനാൽറ്റി സേവ് ചെയ്യുന്നത്. ആദ്യ മത്സരത്തിൽ സൗദി അറേബ്യയോടും സമാനമായ പ്രകടനമാണ് ഷെസ്നി നടത്തിയത്. ഒരു സമനില മാത്രം മതിയായിരുന്നു പോളണ്ടിന് പ്രീ ക്വാർട്ടർ എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ. അതിനാൽ തന്നെ കൂടുതൽ ആക്രമണങ്ങൾക്ക് മുൻതൂക്കം നൽകാതെ പോളിഷ് പട പ്രതിരോധം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയുടെ പെനാൽറ്റി സേവ് ചെയ്തതോടെ പ്രതിരോധം കൊണ്ട് വിജയിക്കാമെന്ന പോളിഷ് പടയുടെ ആത്മവിശ്വാസം ഇരട്ടിയായി. ഈയൊരു മത്സരത്തിൽ Argentina ഏറെ ഭയപ്പെട്ടിരുന്ന റോബർട്ട് ലെവൻഡോസ്കി എന്ന പോളിഷ് സ്ട്രൈക്കറെ ഒറ്റയാൾ സ്ട്രൈക്കറായി മുൻനിർത്തിക്കൊണ്ടായിരുന്നു പോളിഷ് പരിശീലകൻ പോളണ്ടിന്റെ ആക്രമണങ്ങൾക്ക് തന്ത്രം മെനഞ്ഞത്. എന്നാൽ അതിനെയെല്ലാം നിക്കോളാസ് ഓട്ടോമണ്ടിയും ക്രിസ്ത്യൻ റൊമേറോയും അടങ്ങുന്ന അർജന്റീൻ പ്രതിരോധം തടയിട്ടു. ആദ്യ പകുതിയിൽ കാര്യമായ ഒരു മുന്നേറ്റം നടത്താനും റോബർട്ട് ലെവൻഡോസ്കിയുടെ നേതൃത്വത്തിലുള്ള പോളിഷ് മുന്നേറ്റത്തിന് സാധിച്ചിട്ടില്ല. അങ്ങനെ മത്സരം ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. ഒരു സമനിലക്ക് വേണ്ടി മാത്രം കളത്തിലിറങ്ങിയ പോളണ്ട് ഏറെക്കുറെ മത്സരം തങ്ങളുടെ വരുതിയിലായെന്ന മട്ടിലായിരുന്നു രണ്ടാം പകുതിക്ക് തുടക്കം കുറിച്ചത്.
A forty-something fling in twenty twenty-six, the World Cup will have gone away.
എന്നാൽ രണ്ടാം പകുതി ആരംഭിച്ച് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ നാൽപ്പത്തി ആറാം മിനിറ്റിൽ Argentina തങ്ങളുടെ വിശ്വരൂപം കാണിച്ചു.
في الهجوم، كرة جول، كرة جول، ماكاليستر جول، الأرجنتين يا عين متعة العين. منتخب الأرجنتين في هذه اللحظات يتمكن من التسجيل، رائعة الفرقة الأرجنتينية.
അലക്സിസ് മാക്കലിസ്റ്റർ എന്ന യുവതാരം Argentina യെ മുന്നിലെത്തിച്ചു. മാക്കലിസ്റ്റർ തൊടുത്തുവിട്ട പന്ത് ഷെസ്നിക്ക് ഒന്ന് എത്തിപ്പിടിക്കാൻ പോലും സാധിച്ചില്ല. ആ പന്ത് നേരെ പോളണ്ടിന്റെ വലയിലേക്ക്. പിന്നീടങ്ങോട്ട് അർജന്റീൻ യുവനിര കൂടുതൽ അപകടകാരികളായി മാറി. അലക്സിസ് മാക്കലിസ്റ്ററും ഹൂലിയൻ ആൽവറസും എൻസോ ഫെർണാണ്ടസുമെല്ലാം അടങ്ങുന്ന അർജന്റീൻ യുവനിരയെ പിടിച്ചുകെട്ടാൻ പിന്നീട് പോളിഷ് വൻമതിലുകൾക്ക് സാധിക്കാതെ വന്നു. അതിനിടയിൽ ഇരു ടീമുകളും ചില പ്രധാന മാറ്റങ്ങൾ നടത്തുന്നുണ്ട്. നിരന്തരമായ Argentina യുടെ മുന്നേറ്റങ്ങൾ പോളണ്ട് പ്രതിരോധത്തെ പ്രഹരമേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ മത്സരത്തിന്റെ മുഴുവൻ ആധിപത്യവും Argentina തങ്ങളുടെ വരുതിയിലാക്കി. മത്സരം അങ്ങനെ ആവേശഭരിതമായി. ഒടുവിൽ മത്സരത്തിന്റെ അറുപത്തി ഏഴാം മിനിറ്റിൽ ഹൂലിയൻ ആൽവരസും ലക്ഷ്യം കണ്ടു.
انسو فرنانديز، كرة، أوه! جول، جول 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 للأرجنتين، جول لمتعة العين. شنو هذا؟ ما هذا يا الأرجنتين؟ ما هذا؟ كرة افتراضية، كرة بلاي ستيشن.
ഈയൊരു ഗോളോടെ പോളണ്ടിന് മത്സരത്തിൽ ഇനി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. റോബർട്ട് ലെവൻഡോസ്കി ലയണൽ messi പോരാട്ടം ആഗ്രഹിച്ചവർക്ക് റോബർട്ട് ലെവൻഡോസ്കിയെ ചിത്രത്തിൽ പോലും കാണാൻ സാധിച്ചില്ല. ഒടുവിൽ മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ Argentina പോളണ്ടിനെ ഇരട്ട ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ഖത്തർ വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചു. ആദ്യ പകുതിയിലെ ലയണൽ messi യുടെ ആ ഒരു പെനാൽറ്റി മിസ് ലയണൽ messi യെയും Argentina യെയും തളർത്തുമെന്ന് പലരും കരുതി കാണും. എന്നാൽ ഇത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരുന്ന ആ പഴയ Argentina യും ലയണൽ messi യുമല്ല എന്ന് ഏവരും മറന്നു.
And the rest was simple. Nahuel Molina with the breakthrough moment. The Dutch have dug back in.
Rest in peace.
Messi cut them in half. And the rest was simple. Nahuel Molina with the breakthrough moment.
Mira, bobo, ¿qué mira, bobo?
The Albiceleste shine. Well, it's one of the passing in white and blue.